അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2025 ജൂലൈ മാസം നടത്തിയ രണ്ടാം ക്ലാസ്സിലെ മുഴുവൻ വിഷയങ്ങളുടെയും ആൻസർ കീയാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങളിത് കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ആദ്യമായി നമുക്ക് ഫിഖിന്റെ ചോദ്യ പേപ്പർ നോക്കാം. യോജിച്ചവ ചേർക്കാം. 1. ഉളൂയിൽ ചെവി രണ്ടും ഒന്നിച്ച് തടവുക. 2. നിസ്കാരം ഏറെ പുണ്യമുള്ള ഇബാദത്താണ്. 3. ഇബാദത്തിന് അർഹൻ അല്ലാഹു. 4. ഷഹാദത്ത് കലിമ രണ്ടാകുന്നു. 5. ഉളൂയിൽ മുൻകൈ രണ്ടും കഴുകുക. 2. വിട്ടത് ചേർക്കാം. ളുഹുർ, അസുർ, മഗ്രിബ്, ഇശാ, സുബ്ഹി. വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. 3. ഉത്തരമെഴുതാം. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് ആരെ? നിസ്കരിക്കുന്നവന്. 2. ഉളൂ എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതണം എപ്പോൾ? മുഖം കഴുകുമ്പോൾ. 3. ഉറങ്ങുക, ഭ്രാന്ത്, ബോധക്ഷയം, മത്ത് മുതലായവ കൊണ്ട് നീങ്ങും എന്ത്? ബുദ്ധിയുടെ വകതിരിവ്. 4. ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തത് ഏതാണ്? സക്കാത്ത് കൊടുക്കുക. നാലാമത്തെ ചോദ്യം, ഇസ്ലാം കാര്യങ്ങൾക്ക് നേരെ ശരിയെന്നും അല്ലാത്തവക്ക് നേരെ തെറ്റും രേഖപ്പെടുത്താം. 1. മിസ്വാക്ക് ചെയ്യുക തെറ്റാണ്. 2. 5 സമയത്ത് നിസ്കാരം നിലനിർത്തുക ശരിയാണ്. 3. റമദാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക ശരിയാണ്. 4. തല തടവുക തെറ്റാണ്. 5. ഹജ്ജ് ചെയ്യുക ശരിയാണ്. പൂരിപ്പിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. 2. വായിൽ വെള്ളം കൊപ്പളിക്കുകയും അതോടൊപ്പം മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും ചെയ്യുക. അടുത്തത് നമുക്ക് ലിസാനുൽ ഖുർആന്റെ ചോദ്യ പേപ്പറും അതിന്റെ ഉത്തരങ്ങളും നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇവിടെ കുറച്ച് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. മഹാദ, ഇതെന്താണ്? ഹാദ മാഞ്ച. മഹാദിഹി ഹദിഹി ഹിറത്തുൻ. മൻ ഹാദ ഹാദ ബാസിമുൻ. മാ ഹാദിഹി ഹാദിഹി സഹറത്തുൻ.
ഇനി നുക്കമ്മിലുമായി യുനാസിബ് യോജിച്ച. ഇനി ഉദാഹരണങ്ങൾ കൊടുത്തിരിക്കുന്നത് പോലെ എഴുതുക. 1 അന ഉസ്താദുൻ, അൻത ഇബ്നുൻ, അൻതി ബിൻതുൻ. ഇവിടെ പെൺകുട്ടി ആൺകുട്ടിയോട് പറയാണ് അൻത ഇബ്നുൻ, പിന്നീട് ആൺകുട്ടി പെൺകുട്ടിയോട് പറയാണ് അൻതി ബിൻതുൻ. പിന്നെ അന മൗസുൻ, അന അനാനാസുൻ. അക്കീദയുടെ ചോദ്യപേപ്പർ നോക്കാം. യോജിച്ചവ ചേർക്കാം. നമ്മുടെ റബ്ബ് അള്ളാഹു ആകുന്നു. ആമിന ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ. 3 അബ്ദുള്ള നബി തങ്ങളുടെ ഉപ്പ. 4 മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചു. 5 മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. 6 40 വയസ്സായപ്പോൾ നമ്മുടെ നബിക്ക് നുബുവത്ത് കിട്ടി. 4 പൂർത്തിയാക്കാം. 1 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 53 വയസ്സായപ്പോൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയി. 2 നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 63 വയസ്സായപ്പോൾ മദീനയിൽ വഫാത്തായി. 3 അള്ളാഹു പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചവരാണ് മലക്കുകൾ. 4 അള്ളാഹുവിനെ മാത്രമേ നാം ആരാധിക്കാവൂ. 3 ശരിക്ക് ശരിയെന്ന് നൽകാം. മണ്ണിനാൽ പടക്കപ്പെട്ടവർ മനുഷ്യർ. 2 മലക്കുകളിൽപ്പെട്ടവരാണ് ഇസ്രാഫീൽ അലൈഹിസ്സലാം. 3 നമുക്ക് കഴിക്കാൻ ഭക്ഷണം തരുന്നു അള്ളാഹു. 4 ഉറക്കമോ ക്ഷീണമോ ഉണ്ടാകില്ല മലക്കുകൾക്ക്. 5 അള്ളാഹു നമുക്ക് കാണാൻ തന്നു കണ്ണ്. ഇനി വേർതിരിക്കാം. ബ്രാക്കറ്റിലെ മദ്രസ, മലക്ക്, പേന, പിശാച്, ജിന്ന്, മനുഷ്യൻ. നാം കാണുന്നവ മദ്രസ, പേന, മനുഷ്യൻ. നാം കാണാത്തവ മലക്ക്, പിശാച്, ജിന്ന്. 5 ഉത്തരം എഴുതാം. സൃഷ്ടികളിൽ 3 വസ്തുക്കളുടെ പേരെഴുതാം. ഭൂമി, വെള്ളം, വായു. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരെന്താകുന്നു? മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. 3 എപ്പോഴും അള്ളാഹുവിന് വഴിപ്പെടുന്നവർ ആരാണ്? മലക്കുകൾ. 6 പൂരിപ്പിക്കാം. ആരാധനക്ക് അർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല. അള്ളാഹു നമുക്ക് നടക്കാൻ കാല് തന്നു. എല്ലാം കാണും അള്ളാഹു, എന്നും ഉള്ളവൻ അള്ളാഹു.
എല്ലാം കാണുമെന്നതിന് പകരം കേൾക്കും, അറിയും, തന്നവൻ ഏത് കൊടുത്താലും ശരിയായ ഉത്തരം ആകുന്നു. നമുക്ക് ദുറൂസിന്റെ ചോദ്യപേപ്പറും ഉത്തരങ്ങളും നോക്കാം. ഒന്ന്, ശരിക്ക് ശരിയെന്ന് നൽകാം. ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ പിശാച്ച് അകന്നു പോകും. സ്വർഗത്തിൽ കടക്കാൻ മുഅ്മിനാവണം. സലാം വ്യാപിപ്പിച്ചാൽ സ്നേഹമുണ്ടാകും. മാതാപിതാക്കളെ നമ്മൾ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും. നേരത്തെ ഉറങ്ങിയാൽ ഓർമ്മശക്തി കൂടും. താഴെ പറയുന്നവയിൽ ശരിയായവക്ക് അടിവരയിടാം. നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ: പെരുമാറ്റം നന്നാകും, ആരോഗ്യം കൂടും, സന്തോഷമുണ്ടാകും, പഠനത്തിൽ ശ്രദ്ധ ലഭിക്കും. 3 പൂർത്തിയാക്കാം. ഉറക്കം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. 2, ഇശാന് ശേഷം സംസാരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല. 3, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത് ഉപ്പയാണ്. 4, മാതാപിതാക്കളെ നാം സ്നേഹിക്കുകയും അനുസരിക്കുകയും വേണം. 5, ഗർഭം ചുമന്നതും വേദന സഹിച്ച് പ്രസവിച്ചതും ഉമ്മയാണ്. 4, ഉത്തരം എഴുതാം. വെള്ളം കുടിക്കാൻ തുടങ്ങുമ്പോൾ പറയണമെന്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2, അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും എപ്പോൾ? മാതാപിതാക്കളെ നാം ഇഷ്ടപ്പെട്ടാൽ. 5, ക്രമത്തിലാക്കാം. റിള റബ്ബി ഫീ റിദൽ വാലിദൈനി. 6, പൂരിപ്പിക്കാം. ബിസ്മി പറഞ്ഞ് തിന്നുക നാം, ബിസ്മി പറഞ്ഞ് കുടിക്കുക നാം. ഏഴാമത് വ്യക്തമാക്കാം. 7 വ്യക്തമാക്കാം. സലാം അടക്കേണ്ട വാചകം ഏതാണ്? വഅലൈക്കും അസ്സലാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമന്റ് ചെയ്യാൻ, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. ഒരുപാട് രക്ഷിതാക്കള് മക്കളെഴുതിയ ചോദ്യ പേപ്പർ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അവരിലേക്ക് ഇത് എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ പരീക്ഷ എഴുതിയവർക്ക് മുഴുവൻ വിഷയത്തിലും ഉയർന്ന മാർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയത്തിലും ഉന്നതമായ മാർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.